മെക്സിക്കോ നഗരത്തിലെ ഒരു മനുഷ്യനിർമ്മിതമായ ദ്വീപാണ് ഇപ്പോൾ പാവകളുടെ ദ്വീപ് എന്നറിയപ്പെടുന്നത്. ലാ ഇസ്ല ദേ ലാസ് മ്യൂണിക്കാസ് എന്നാണ് ഈ ദ്വീപിന്റെ യഥാർത്ഥ പേര്. ഒരിക്കൽ ദുരൂഹ സാഹചര്യത്തിൽ ഒരു പെൺകുട്ടിയുടെ മൃതശരീരം ദ്വീപിൽ അടിഞ്ഞിരുന്നു. കുറച്ചു ദിവസങ്ങൾക്ക് ശേഷം ഒരു പാവക്കുട്ടിയെയും കുട്ടി മരിച്ചു കിടന്നിരുന്ന അതേ സ്ഥലത്ത് നിന്നും ലഭിച്ചു. ദ്വീപിന്റെ ഉടമസ്ഥനായ ജൂലിയൻ സന്താന ബറേറ എന്ന വ്യക്തിയാണ് കുട്ടിയുടെ മൃതദേഹവും പാവയെയും കണ്ടെത്തിയത്. പിന്നീട് ജൂലിയന് പലതരത്തിലുള്ള ഭീതിപ്പെടുത്തുന്ന അനുഭവങ്ങളുണ്ടായി. കുട്ടി തന്റെ പാവയെ അദ്ദേഹത്തോട് ആവശ്യപ്പെടുന്നതായി അദ്ദേഹത്തിന് തോന്നിത്തുടങ്ങി. അവസാനം തനിക്ക് നദിയിൽ നിന്ന് കിട്ടിയ ആ പാവയെ ആ പെൺകുട്ടിയെ സംസ്കരിച്ച അതേ സ്ഥലത്ത് ഒരു മരത്തിൽ തൂക്കിയിട്ടു. പിന്നീട് ആത്മാവിന്റെ ശല്യമില്ലാതിരിക്കാനും ആത്മാവിനെ സന്തോഷിപ്പിക്കാനും അദ്ദേഹം പലയിടങ്ങളിൽ നിന്നും പാവകൾ ശേഖരിച്ച് ദ്വീപിന്റെ പല ഭാഗത്തായി മരങ്ങളിൽ കെട്ടി തൂക്കിയിടാൻ ആരംഭിച്ചു. ഇതിൽ പൂർണ്ണതയില്ലാത്ത രീതിയിലുള്ള പാവകളുടെ അവശിഷ്ടങ്ങളും ഉണ്ടായിരുന്നു. അഗസ്റ്റിനിറ്റ എന്ന് പേരിട്ട പാവയാണ് ജൂലിയൻ ദ്വീപിലേക്ക് എത്തിച്ച ആദ്യത്തെ പാവ. പൂക്കൾ തലയിലണിഞ്ഞ ഈ പാവയ്ക്കൊഴികെ 10,000-ത്തോളം വരുന്ന മറ്റൊരു പാവയ്ക്കും പേരിട്ടിട്ടില്ല. വർഷങ്ങൾക്കു ശേഷം 2001-ൽ പെൺകുട്ടിയുടെ മൃതദേഹം കണ്ടെത്തിയ അതേ സ്ഥലത്ത് ദുരൂഹ സാഹചര്യത്തിൽ ജൂലിയനെയും മരിച്ച നിലയിൽ കണ്ടെത്തി. ഇതോടെ ദ്വീപിനെക്കുറിച്ചുള്ള പേടിപ്പെടുത്തുന്ന പല കഥകളും ജനങ്ങൾക്കിടയിൽ പ്രചരിക്കാൻ തുടങ്ങി. മരിച്ച പെൺകുട്ടിയുടെ ആത്മാവാണ് ജൂലിയന്റെ മരണത്തിനു പിന്നിലെന്ന് ചിലർ പറയുമ്പോൾ ജോലിക്കിടെയുണ്ടായ ഹൃദയാഘാതമാണ് മരണത്തിലേക്ക് നയിച്ചതെന്ന് മറ്റു ചിലർ വാദിച്ചു. അദ്ദേഹത്തിന്റെ യഥാർത്ഥ മരണകാരണം ഇന്നും ലോകത്തിനു മുന്നിൽ നിഗൂഢമായി നിലകൊള്ളുന്നു. ദ്വീപിലെ പാവകളെപ്പറ്റി ഇപ്പോഴും പലതരത്തിലുള്ള കഥകളും പ്രചരിക്കുന്നുണ്ട്. ഇരുട്ട് പരന്നു തുടങ്ങുമ്പോൾ ജീവൻ വെക്കുന്ന, കൈയും കാലും തലയും ആട്ടുന്ന, അപശബ്ദങ്ങൾ പുറപ്പെടുവിക്കുന്ന പാവകളെക്കുറിച്ചുള്ള കഥകളാണ് അതിൽ കൂടുതലും. പാവദ്വീപിനെ കുറിച്ച് കേട്ടെത്തി ദ്വീപിൽ തങ്ങിയ പലരും രാത്രിയിൽ ജീവൻ വെക്കുന്ന പാവകളെ കണ്ട് ഭയന്നോടിയിട്ടുണ്ടെന്നാണ് പറയപ്പെടുന്നതും. എന്നാൽ ഈ ദ്വീപ് സന്ദർശിച്ചവരിൽ ഈ അസാധാരണ സംഭവങ്ങളെ തള്ളിപ്പറയുന്നവരുമുണ്ട്.